ഇന്ത്യക്ക് 10,000 വർഷത്തിലേറെ ചരിത്രമുണ്ടെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നതിനാൽ ലോകത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതകളിൽ ഒന്നായി ഇന്ത്യയാണ് പലപ്പോഴും കണക്കാക്കുന്നത്. എന്നാൽ ആഗോള ജനസംഖ്യ പ്രവണതകളെക്കുറിച്ചുള്ള ഡാറ്റ വിശകലനം ചെയ്യുന്ന പ്രമുഖ സ്ഥാപനമായ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പുറത്തുവിട്ട പുതിയ സർവേ ഫലങ്ങൾ ഈ പരമ്പരാഗത ധാരണകളെ തിരുത്തിക്കുറിക്കുന്നതാണ്. ഈ സർവേ പ്രകാരം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികത എന്ന പദവിക്ക് അർഹത നേടിയിരിക്കുന്നത് ഒരു മുസ്ലിം രാഷ്ട്രമാണ്, അതും Iran. ഈ രാജ്യത്തിന്റെ നാഗരികതയ്ക്ക് 1 ലക്ഷത്തിലേറെ പഴക്കമുണ്ടെന്ന് സർവേ സ്ഥാപിക്കുന്നു. ആഗോള ജനസംഖ്യയുടെ ചരിത്രപരമായ ഡാറ്റയും നിലവിലെ പ്രവണതകളും മനസ്സിലാക്കുന്നതിനായി നടത്തിയ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ സർവേ ഇറാനെയാണ് ഏറ്റവും പഴക്കം ചെന്ന നാഗരികതയായി വിശേഷിപ്പിച്ചത്. ആധുനിക Iran 1 ലക്ഷത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള മനുഷ്യവാസത്തിന്റെ ഏറ്റവും പഴക്കം ചെന്ന കണ്ടെത്താനാകുന്ന തുടർച്ചയായ പാത നിലനിർത്തുന്നു എന്ന് സർവേ പ്രസ്താവിക്കുന്നു. ആധുനിക Iran മുമ്പ് Persia എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ രാജ്യത്തിന്റെ പുരാതന ചരിത്രം മധ്യ വെങ്കല യുഗത്തിൽ നിലനിന്നിരുന്ന എലാമൈറ്റ് സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. BC 3200 മുതൽ 539 വരെയുള്ള കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന എലാമൈറ്റ് സാമ്രാജ്യം ആധുനിക ഇറാന്റെ പടിഞ്ഞാറൻ തെക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്തിരുന്ന ഒരു പുരാതന നാഗരികതയായി കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ ഖുസൈസ്ഥാൻ, ഇലാം പ്രവിശ്യകളിലും തെക്കൻ ഇറാഖിലെ ചില ഭാഗങ്ങളിലും ഈ നാഗരികത അതിന്റെ മുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്. എലാമൈറ്റ് സാമ്രാജ്യം മനുഷ്യരാശിയുടെ ആദ്യകാല സങ്കീർണ സമൂഹങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ബാബിലോൺ ഉയരുന്നതിനും ഈജിപ്തിലെ പിരമിഡുകൾ നിർമ്മിക്കുന്നതിനും സിന്ധു നദീതട നാഗരികത രൂപപ്പെടുന്നതിനു മുമ്പ് തന്നെ എലാം നിലനിന്നിരുന്നു. അവരുടെ ഭാഷ മറ്റേതൊരു അറിയപ്പെടുന്ന ഭാഷയുമായി ബന്ധമില്ലാത്തതും ഒരു നിഗൂഢമായി തുടരുന്നതുമാണ്. ഭരണ സംവിധാനങ്ങൾ, ലോഹനിർമ്മാണം, ആദ്യകാല നഗരാസൂത്രണം എന്നിവയിൽ അവർ വൈദഗ്ധ്യം നേടിയിരുന്നു. വ്യാപാരത്തിലും സാംസ്കാരിക കൈമാറ്റങ്ങളിലും അവർ സജീവമായി ഏർപ്പെട്ടിരുന്നു. ഇത് മൊസാപ്പൊട്ടാമിയയെയും പിന്നീട് വന്ന നാഗരികതയെയും സ്വാധീനിച്ചു. ഇറാനിയൻ പീഠഭൂമിയിൽ നിയാണ്ടർത്താൻ മനുഷ്യന്റെ വാസസ്ഥലങ്ങളെയും ഉപകരണങ്ങളെയും കുറിച്ചുള്ള പുരാവസ്തു കണ്ടെത്തലുകൾ പാലിയോലിത്തിക് യുഗം മുതൽ തന്നെ മനുഷ്യന്റെ വികസനം ഒരു പ്രദേശത്ത് നടന്നിരുന്നു എന്ന് തെളിയിക്കുന്നു. കാഷറഫ്രൂത്ത്, ഗഞ്ച്പാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കണ്ടെത്തിയ ആദ്യകാല പുരാവസ്തുക്കളാണ് ഇറാന്റെ ചരിത്രം 1 ലക്ഷം മുമ്പുള്ള മധ്യ പാലിയോലിത്തിക് കാലഘട്ടം വരെ നീളുന്നതായി കണക്കാക്കാൻ കാരണം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികതകളിൽ ഒന്ന് എന്ന പദവിക്ക് ഇന്ത്യ അവകാശം ഉന്നയിക്കാറുണ്ടെങ്കിലും വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ സർവേയുടെ പട്ടികയിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ നിലനിൽപ്പ് ഏകദേശം BC 2000 വരെ പഴക്കമുള്ളതാണെന്ന് സർവേ സൂചിപ്പിക്കുന്നു.
സിന്ധു നദീതട നാഗരികതയുടെ തുടർച്ചയുടെ പശ്ചാത്തലത്തിലാകാം ഈ വിലയിരുത്തൽ. China യാണ് ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത്. ഇന്ത്യയുടേത് ഏതാണ്ട് തുല്യമായ പഴക്കമാണ് ചൈനീസ് നാഗരികതയ്ക്കും സർവേ നൽകുന്നത്. ഒരു രാജ്യത്തിന്റെ പുരാതനത്വം കണക്കാക്കുന്നതിൽ പല മാനദണ്ഡങ്ങളുണ്ട്. തുടർച്ചയായുള്ള മനുഷ്യവാസം, ഒരു സാർവഭൗമ രാഷ്ട്രം ആയി മാറിയ തീയതി അല്ലെങ്കിൽ ഒരു സംഘടിത നാഗരികതയുടെ ആരംഭം എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടാം. പുരാതന നാഗരികതകളുടെ കാര്യത്തിൽ മൊസാപ്പൊട്ടാമിയ, ഈജിപ്ത്, സിന്ധു നദീതടം, ചൈനീസ് നാഗരികതകൾ എന്നിവയാണ് പൊതുവെ പ്രധാന ചരിത്രത്തിന്റെ കളത്തൊട്ടിലുകളായി കണക്കാക്കുന്നത്. Iran എ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നാഗരികതയായി വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ സർവേ കണക്കാക്കുന്നത് സംഘടിത നാഗരികത എന്നതിലുപരി തുടർച്ചയായുള്ള മനുഷ്യവാസം എന്നതിന്റെ നീണ്ട ചരിത്രത്തെ അടിസ്ഥാനമാക്കിയാണ്.